ഹലോ അസ്സലാമു അലൈക്കും. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ മക്കളെ, എന്താണ് വർത്താനം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഞമ്മക്കും സുഖമാണ്, അൽഹംദുലില്ലാ. അപ്പം നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ ഒരു അടിപൊളി ഞണ്ട് കറിയാണ് കേട്ടോ. പലർക്കും പല മോഡലിലും അറിയാം. അപ്പം ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. എന്നിട്ട് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കാമെന്ന് ഒന്ന് നോക്കുക. അപ്പോൾ ഇതാ നമ്മൾ ഒരു 100 രൂപക്ക് ഞണ്ടൊക്കെ വാങ്ങിയിട്ടുണ്ട്. കാണുമ്പം തന്നെ നല്ല ഫ്രഷ് ഞണ്ടാണെന്ന് കണ്ടപ്പോഴാണ് കേട്ടോ ഞാൻ വാങ്ങിയത്. ഞാൻ ഞണ്ടൊന്നും അങ്ങനെ അങ്ങോട്ട് വാങ്ങുന്ന ഒരാളല്ല. അപ്പോൾ എനിക്ക് ചില ഞണ്ടൊക്കെ കണ്ടാൽ തന്നെ അറിയാം തീരെ ഒരു എന്താണ് എപ്പോഴോ പിടിച്ച ഞണ്ടാണെന്ന്. അപ്പോൾ ഇത് നല്ല ഫ്രഷ് ഞണ്ടാണ്, അതുകൊണ്ട് ഞാനൊന്ന് വാങ്ങി. ഈ റബ്ബർ ഇട്ടത് എന്തുകൊണ്ടാണെന്നറിയോ? ഈ ഞണ്ടിങ്ങനെ മറ്റുള്ളവരെ കൈയൊന്നും ഇറുക്കി പോവണ്ട എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ അവർ ഞണ്ടിന് റബ്ബറൊക്കെ ഇട്ടെടുത്തത്. അപ്പം ഞാനിതാ അതൊക്കെ ഒഴിവാക്കിയിട്ട് നല്ലോണം വൃത്തിയാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് നമുക്ക് എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കുക. അപ്പോൾ അതാ നമ്മൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക കേട്ടോ. ചട്ടിയൊക്കെ ഒന്ന് ചൂടായി വന്നിട്ട് വെളിച്ചെണ്ണയൊക്കെ ഒന്ന് ഒഴിച്ച് കൊടുക്കുക. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ നമ്മളെ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത് ഒന്നിട്ട് കൊടുക്കട്ടോ. എന്നിട്ട് അത് ഒന്നിങ്ങോട്ട് മൂത്ത് വരുമ്പോത്തിന് നമ്മളെ കുറച്ച് ഉലുവയും ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മളെ ചെറിയുള്ളി ഉണ്ടല്ലോ, അതൊരു 10 എണ്ണം ആയാലും കുഴപ്പമില്ല, 15 എണ്ണം ആയാലും കുഴപ്പമില്ല കേട്ടോ. അതൊക്കെ ഒന്ന് നല്ലോണം തൊലിയൊക്കെ കളഞ്ഞുകാണ്ട് അത് നടു ചീന്തിയിട്ടാണെങ്കിലും ഇടാം, നടു ചീന്താതെ അച്ചേൽക്ക് ഇടുകയാണെങ്കിലും ഇടാം കേട്ടോ. ഞാൻ അച്ചേൽക്കാണ് ഇട്ട് കൊടുത്തത്. പിന്നെ ഇതാ നമ്മൾ വലിയ ഉള്ളി ഉണ്ടല്ലോ, അതൊക്കെ ഒന്നിങ്ങോട്ട് മൂക്കണമെന്നൊന്നുമില്ല, അന്നേരം തന്നെ നമുക്ക് നമ്മളെ വലിയ ഉള്ളി ഇട്ട് കൊടുക്കട്ടോ. അതൊരു ചെറിയ 2 വലിയ ഉള്ളിയാണ് കേട്ടോ. വലുതാണെങ്കിൽ ഒരു 1.5 വലിയ ഉള്ളിയൊക്കെ മതി. അപ്പം അതൊക്കെ ഒന്ന് മൂത്ത് വരട്ടെ. അപ്പം നമ്മളെ വലിയ ഉള്ളിൻ്റെയും ചെറിയ ഉള്ളിൻ്റെയും കളറ് മാറുന്നത് വരെ നമുക്കതൊക്കെ ഒന്ന് വാട്ടി ഇങ്ങോട്ട് എടുക്കാം. അതിൻ്റെ ഇടയിൽ നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. നമുക്ക് ഞണ്ടിനേക്കുള്ള ഉപ്പായാലും കുഴപ്പമില്ല, ഇപ്പം കുറച്ച് ഉപ്പിട്ട് കൊടുക്കുകയാണെങ്കിലും കുഴപ്പമില്ല കേട്ടോ. ഞാൻ എല്ലാത്തിനും കൂടെ കൂട്ടിയിട്ടാണ് ഉപ്പ് അങ്ങോട്ട് ഇട്ട് കൊടുത്തത്. അപ്പം എന്നിട്ട് നമുക്ക് അതൊന്ന് ഇളക്കി കൊടുത്തിട്ട് നമുക്കതൊന്ന് മൂടി വെക്കുക. അപ്പോഴേക്കും നമ്മളെ വലിയ ഉള്ളിൻ്റെയും ചെറിയ ഉള്ളിൻ്റെയും കളറൊക്കെ അങ്ങോട്ട് മാറി വരുമ്പം നമുക്ക് മസാല ഒക്കെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ദാ നമ്മളെ ഉള്ളിയൊക്കെ ദാ നല്ലോണം വാടി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് മസാലകൾ ഇട്ട് കൊടുക്കാം കേട്ടോ.
അപ്പോൾ ഫസ്റ്റ് തന്നെ ഇട്ട് കൊടുത്തത് മഞ്ഞൾപ്പൊടി, അര സ്പൂണ് മഞ്ഞൾപ്പൊടി, 1 സ്പൂണ് മുളകും പൊടിയാണ് പിന്നെ ഇട്ട് കൊടുത്തത്. പിന്നെ 1 സ്പൂണ് മല്ലിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കാൽ സ്പൂണ് വലിയ ജീരകപ്പൊടിയും കാൽ സ്പൂണ് ചെറിയ ജീരകപ്പൊടിയും പിന്നെ നമ്മൾ കുരുമുളകിൻ്റെ പൊടിയാണ് കേട്ടോ പിന്നെ 1 സ്പൂൺ ഇട്ട് കൊടുത്തത്. പിന്നെ നമുക്ക് ഗരം മസാല ഒരു നുള്ള് ഇട്ട് കൊടുക്കണം കേട്ടോ. അത് ഈ ടൈമിൽ നമ്മൾ മറന്നുപോയി. അപ്പം കുറച്ച് കഴിഞ്ഞാലാണ് പിന്നെ ഇട്ട് കൊടുത്തത്. അപ്പോൾ അതൊക്കെ നല്ലോണം ആ വെളിച്ചെണ്ണയിൽ ഒന്ന് നല്ലോണം അങ്ങോട്ട് മൂത്ത് വരട്ടെ. എന്നിട്ട് നമുക്ക് തക്കാളി ഇട്ട് കൊടുക്കണം. അപ്പോൾ ഞാൻ 2 തക്കാളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് ഏകദേശം കുറച്ച് വലുപ്പമൊക്കെ ഉള്ള 2 തക്കാളി തന്നെയാണ് കേട്ടോ ഇട്ട് കൊടുത്തത്. അപ്പം നമുക്ക് പുളിയൊന്നും നമ്മൾ ഈ ഒരു കറിയിൽ ഒഴിക്കുന്നില്ലല്ലോ. അപ്പോൾ തക്കാളിൻ്റെ ഒരു പുളിപ്പൊക്കെ ഉണ്ടായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് 2 തക്കാളി കുറച്ച് ഏകദേശം വലുപ്പമുള്ള തക്കാളി തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് വാടി വന്ന ശേഷമാണ് പിന്നാണ് നമ്മൾ ഈ ഗരം മസാല ഉണ്ടല്ലോ അതൊരു നുള്ള് ഇട്ട് കൊടുത്തത്. അപ്പോൾ അതൊക്കെ ഒന്ന് വാടി വരട്ടെ. വാടി വന്ന ശേഷം ഒരു നുള്ള് ഗരം മസാല ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ അതിലേക്ക് ഒരു 1.5 കപ്പ് കുറച്ചധികം വെള്ളം തന്നെ ഒഴിക്കട്ടോ. കാരണം നമ്മൾ ആ ഞണ്ടിൽ ഒന്ന് നല്ലോണം തിളച്ചിട്ട് വറ്റണം, എന്നാലാണ് ആ ഞണ്ടിലൊക്കെ നമ്മളെ മസാലകളൊക്കെ പിടിക്കുള്ളൂ കേട്ടോ. അപ്പോൾ ഇനി ഇതാ നമ്മൾ 1.5 കപ്പ് വെള്ളം തന്നെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ചട്ടിൻ്റെ പകുതി മുക്കാലോളം വെള്ളം ഉണ്ട് കേട്ടോ. അപ്പം ആ ഞണ്ടുണ്ടല്ലോ ഒന്ന് മുങ്ങണം. അപ്പോൾ ആദ്യം നമ്മൾ കറിയൊക്കെ ഒന്ന് തിളച്ച് വരട്ടെ. അതിൻ്റെ മുന്നേ കുറച്ച് കരിവേപ്പില ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഒന്ന് തിളച്ചാൽ മതി കേട്ടോ. തിളച്ച പാടന്നെ നമ്മളെ ഞണ്ട് അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. അപ്പം നമ്മളെ ഞണ്ടൊക്കെ അതിലേക്ക് ഇട്ടിട്ട് നല്ലോണം തിളയ്ക്കണം. ആ എന്താണ് കറി ഒന്ന് പകുതി ആവണം കേട്ടോ. ആ പകുതി ആവുന്ന വരെ ഒന്ന് തിളച്ച് നിൽക്കണം. എന്നാലാണ് നമ്മളെ ഞണ്ടിനൊക്കെ നല്ലോണം മസാലകളൊക്കെ പിടിക്കുള്ളൂ കേട്ടോ. അപ്പം നമ്മളെ ഞണ്ടൊക്കെ ഒന്ന് തിളച്ച് വരട്ടെ. അതിൻ്റെ ശേഷം നമുക്കൊരു നല്ല കട്ടി തേങ്ങാപ്പാൽ തയ്യാറാക്കണം കേട്ടോ. അപ്പോൾ അതൊക്കെ നമ്മളിവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ഒന്ന് നല്ലോണം തിളക്കട്ടെ. തിളച്ച് വന്ന ശേഷം ഒന്ന് കറിയൊക്കെ ഒന്ന് കുറുകി വന്ന ശേഷമാണ് നമ്മൾ ഇത് തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ അത് ലാസ്റ്റാണ് നമ്മൾ പച്ചമുളക് ഇട്ട് കൊടുക്കുന്നത്. കുരുമുളകും മുളകും പൊടിയും ഒക്കെ ഇട്ട് കൊടുത്തല്ലേ. അപ്പോൾ നമ്മൾ ലാസ്റ്റ് ആ പച്ചമുളക് ഒന്ന് ഇട്ട് കൊടുക്കുമ്പം അതിൻ്റെ ഒരു ടേസ്റ്റ് വേറെ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതാ നമ്മളെ കറിയൊക്കെ ഇതാ ഏകദേശം ഒന്ന് കട്ടിയായി വന്നിട്ടുണ്ട്. ഇനി ഇതാ നമ്മൾ തേങ്ങാപ്പാലും കൂടെ അതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പം അടിപൊളി ടേസ്റ്റ് ആയിന് കേട്ടോ, ഒന്നും പറയാനില്ല. ചോറൊക്കെ എൻ്റെ മോൻ പറഞ്ഞ് എനിക്ക് ഞണ്ട് പൊരിച്ചത് മതിയെന്ന് പറഞ്ഞ്. അങ്ങനത്തെ ആൾ ഞണ്ട് പൊരിച്ചതും കഴിച്ച് ഞണ്ട് പൊരിക്കാത്തതും കഴിച്ച് നല്ല ടേസ്റ്റ് ഉണ്ട് ഇനിയെന്ന് പറഞ്ഞിട്ടോ, അടിപൊളി ഇനി. അപ്പോൾ ദാ നമ്മളെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ.
അപ്പോൾ നമ്മൾ ഇതുപോലത്തെ ഓരോ വീഡിയോ ഒക്കെ ആയിട്ട് നമ്മളിങ്ങനെ വരുന്നുണ്ട്. അപ്പം എല്ലാവരോടും അസ്സലാമു അലൈക്കും.